ഹലോ എവ്രിവൺ, വെറും 599 രൂപയ്ക്ക് ഒരു heavy hand work three piece unstitched suit കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? നമുക്ക് പൊളിക്കത്തില്ലേ? അപ്പൊ ആ രീതിക്കുള്ള ഒരു പൊളി കളക്ഷൻ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ ലെങ്ത്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. 2.5 മീറ്റർ ലെങ്ത് വരുന്ന ക്യൂട്ടായിട്ടുള്ള ഇതുണ്ട്. ഇതിന്റെ ലെങ്ത് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കാണാം. ഞാനിത് ചുമ്മാ വെച്ചിരിക്കുന്നതല്ല, മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ആൻഡ് നെക്കിന്റെ പോർഷനിൽ ആ ഒരു വർക്ക് നോക്കിക്കേ. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വരുന്ന അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. 599 plus shipping ആട്ടോ വരുന്നത്. ടോട്ടൽ 649 രൂപ വരും കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. ആൻഡ് വിചിത്ര സിൽക്കിന്റെ തന്നെ നല്ല ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതും നല്ല നീളവും വീതിയും ഉണ്ട് കേട്ടോ. മെറ്റീരിയൽ നല്ല നീളവും വീതിയും ഉണ്ട്. സാന്റൂൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. 599 ആണ് റേറ്റ് വരുന്നത്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നെക്കിന്റെ പോർഷൻ ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ? ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. അതിലും നമ്മുടെ ക്യൂട്ട് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ട പ്ലെയിൻ ദുപ്പട്ടയാണ്. പക്ഷെ ഈ ഒരു റേറ്റിന് റിയലി വർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. 599 plus shipping മാത്രമേ ഉള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ്, 599 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ഇതൊക്കെ കിട്ടുന്നവര് നല്ല ഭാഗ്യവാന്മാരാണ്. കാരണം അത്രയും ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കൈ കിട്ടിയാല്. 599 മാത്രമേ ഉള്ളേ. നെക്സ്റ്റ് ഹാൻഡ് വർക്ക് നോക്കിക്കേ. എല്ലാം ഒന്നിനൊന്നിന് മെച്ചായിട്ടുള്ള ഹാൻഡ് വർക്ക് കളക്ഷൻ ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല എലഗന്റ് ദുപ്പട്ട ആൻഡ് നല്ല കളർ ഷെയ്ഡും ആണ് ഗയ്സ്. നിങ്ങൾക്ക് എന്താണെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റും. വെറും 599 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിൻ്റെ അകത്തും അടിപൊളിയായിട്ടുള്ള ബീഡ്സ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അതും ഗോൾഡൻ കളറിലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് നെക്കിന്റെ പോർഷൻ. നെക്സ്റ്റ് വൺ കാണാം. വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. അടുത്തത് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പാറ്റേൺ ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും. ആൻഡ് ടോപ്പിന്റെ സെയിം മെറ്റീരിയൽ ആണ് ദുപ്പട്ടയ്ക്കായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള എന്നാൽ നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ്. ക്യൂട്ടല്ലേ? നല്ല എലഗന്റ് ആണ്. അടുത്ത ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ കണ്ടോ? ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് വരുന്നത്. കളർ നമ്മൾ ഫസ്റ്റ് കണ്ടതിന്റെ കളർ ചേഞ്ച് ആണേ ഉള്ളൂ കേട്ടോ. നല്ല എലഗന്റ് ആണ്. റേറ്റ് സെയിം ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം.
നെക്സ്റ്റ് വൺ കണ്ടോ, എല്ലാം ഒരു പേസ്റ്റൽ കൈൻഡ് ഓഫ് ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരൂ കേട്ടോ. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് എലഗന്റ് ആയിട്ടുള്ള കോഫി ബ്രൗൺ കളർ ഷെയ്ഡ് ആണ് വരുന്നത്. കാണാം. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ലാസ്റ്റ് വൺ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി ബ്രൗൺ ഷെയ്ഡ് ആണ് വരുന്നത്. അപ്പൊ ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കോളുക. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.